ഞാനൊരു ദിക്കറ് പറഞ്ഞു തരാം ഈ ദിക്കറ് പറഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം നന്നാകും പാപങ്ങൾ നിങ്ങൾ ഒഴിഞ്ഞു മാറാൻ കഴിയും നീ എത്തിയുന്നവരൊക്കെ ഒരു ദിക്കറല്ലേ പൈസ അല്ലല്ലോ അരകയ്യന്മാരാരാ അര കയ്യന്മാരെ പൊക്കളെ നല്ല പൊക്ക് അള്ളാഹു മരിക്കുന്ന കാലം വരെ ഈ പൊക്കിയ കൈ ഒരുത്തന്റെ മുമ്പിൽ നീട്ടി ഈ യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അള്ളാഹ് ഈ ഉയർത്തിയ കൈ കൊണ്ട് എഴുതിയ കിതാബ് കയ്യിൽ നിന്ന് ഹൗലിൽ കൗസർ ഈ ഉയർത്തിയ ഭാഗ്യം മലക്കുകൾ നാളെ സ്വർഗത്തിന്റെ മുമ്പിൽ വെച്ച് മുസാഫകത്ത് ചെയ്ത് സ്വർഗത്തിലേക്ക് പിടിച്ചു കയറ്റുന്ന വിഭാഗത്തിൽ ഈ വരെ നീ കൈബൊക്കെ പടച്ചവന് ഇത് വാഗ്ദാനമാണ് അല്ല സാക്ഷിയാകട്ടോ അല്ലാഹു സാക്ഷിയ ഇതുക്കരെ നിങ്ങൾ പഠിച്ചോ ഇത് നിത്യമാക്കിക്കോ നമ്മൾ രക്ഷപ്പെടും അള്ളാഹു ഭാഗ്യന്തരന്മാറാകട്ടെ അല്ലാഹു ഹാലിദീ അല്ലാഹു അല്ലാഹുഹി അല്ലാഹു മഴ